Janaki versus state of Kerala, ആ sorry Janaki V versus state of Kerala കോടതിയുടെ ഉത്തരവോടുകൂടി റിലീസായ പുതിയൊരു സിനിമയാണ്. സത്യത്തിൽ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയത് ഇതിൻ്റെ അണിയറക്കാരും സെൻസർ ബോർഡും കൂടെ ചേർന്നാണോ എന്ന് സംശയമാണ് എനിക്കുണ്ടായത്. വിവാദമാക്കേണ്ടുന്ന യാതൊരു കാര്യവും ഇല്ലാത്ത ഒരു സിനിമയായിരുന്നു ഇത്. ഇതിന് കുറച്ച് പരസ്യം കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന് വിചാരിച്ച് ആണ് ഈ സിനിമ കാണാൻ പോയത്. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല. ഒരു റേപ്പ് കേസ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണം, പിന്നീട് കോടതിയിലുണ്ടാകുന്ന കുറേ വിഷയങ്ങൾ. സത്യത്തിൽ ഈ സിനിമയിൽ സുരേഷ് ഗോപിയുടെ യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ മൊത്തത്തിൽ തോന്നിയത്. ഇങ്ങനൊരു സിനിമയിൽ സുരേഷ് ഗോപിയുടെ കഥാപാത്രം കൊണ്ട് യാതൊരു നേട്ടവും ആ സിനിമയ്ക്ക് അവകാശപ്പെടാനില്ല. സുരേഷ് ഗോപി തൻ്റെ റോൾ ഭംഗിയാക്കി ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സിനിമയുടെ കഥയുമായി യാതൊരു ബന്ധത്തിലും ഉൾക്കൊള്ളുന്ന ഒരു കഥാപാത്രമായിരുന്നില്ല സുരേഷ് ഗോപിയുടെ കഥാപാത്രം. അനുപമ പരമേശ്വരനാണ് ഈ സിനിമയിലെ ജാനകി എന്ന് പറയുന്ന ടൈറ്റിൽ കഥാപാത്രമായിട്ട് വരുന്നത്. അനുപമയുടെ കഥാപാത്രം സിനിമയിൽ കൃത്യമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ കഥാപാത്രമായിട്ട് അനു നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാന റോളിൽ വരുന്ന ബൈജു ആണ്. പോലീസുകാരനായിട്ടുള്ള ബൈജു സ്വതസിദ്ധമായിട്ടുള്ള തൻ്റെ ശൈലിയിൽ തന്നെ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യദുകൃഷ്ണൻ ഒരു സി ഐ ആയിട്ട് വരുന്നുണ്ട്. സാധാരണ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ കാണുന്ന ഒരു സി ഐയുടെ, ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത ഒരു സി ഐയുടെ കഥാപാത്രം വളരെ ഭംഗിയായിട്ട് യദുകൃഷ്ണൻ ഈ സിനിമയിൽ അഭിനയിച്ചു. പിന്നെ ശ്രുതി രാമചന്ദ്രൻ സിനിമയിലുണ്ട്. ശ്രുതിയുടെ കഥാപാത്രവും ക്ലൈമാക്സോട് അടുക്കുമ്പോഴാണ് വരുന്നതെങ്കിൽ ആ കഥാപാത്രവും കുറച്ചുകൂടെയൊക്കെ നീതി പുലർത്തി. ബാക്കിയുള്ള പ്രധാന കഥാപാത്രത്തിൽ വരുന്ന ഒന്ന് അസ്കർ അലി, ആസിഫ് അലിയുടെ അനിയനാണ്. പുള്ളി അഭിനയത്തിൽ ഒരുപാട് മെച്ചപ്പെടാനുണ്ട്. കാമുകിയിലൊക്കെ കണ്ട അതേ ഭാവങ്ങളുമായിട്ടാണ് അസ്കർ അലി സിനിമയിൽ വരുന്നത്. മാധവ് സുരേഷ് വളരെ ഹൈപ്പോട് കൂടി വന്ന ഒരു നടനാണ് മാധവ് സുരേഷ്. സുരേഷ് ഗോപിയുടെ മോനാണ്, നെപ്പോ കിഡാണ്. ഭാവിയിൽ ഈ നെപ്പോ കിഡ് കാരണം കുറേ സിനിമകളൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ പെർഫോമൻസ് വകയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു. മാധവിന്റെ പ്രകടനം വളരെ നിരാശയാണ് തന്നത്. സിനിമയ്ക്ക് പറ്റിയ യാതൊരു രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ മാധവിന്റെ കഥാപാത്രത്തിന് കഴിഞ്ഞില്ല. ടൊവിനോ പണ്ട് കാലത്ത് എങ്ങനെയാണോ ചെയ്തുകൊണ്ടിരുന്ന ആ രീതിയിൽ അഭിനയത്തിന്റെ എ ബി സി ഡി അറിയാത്ത ഒരു റോളാണ് ഇതിൽ മാധവ് ചെയ്തിരിക്കുന്നത്. മാധവ് ഒരുപാട് മെച്ചപ്പെടാനിരിക്കുന്നു. കഥയിലേക്ക് വരുമ്പോഴും കഥയിൽ ഒരു ഫയർ ബ്രാൻഡ് കൊടുക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല. പിന്നെ ഇതിന്റെ ഒരു അന്വേഷണമാണല്ലോ, ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ അന്വേഷണത്തിൽ പ്രതിയിലേക്ക് നമ്മൾ എത്തുന്നു. പ്രതിയിലേക്ക് നമ്മൾ എത്തുമ്പോഴത്തേക്ക് യാതൊരു രീതിയിലും കണക്ട് ആവാൻ പറ്റാത്ത ഒരു പ്രതി. പോലീസുകാരൊക്കെ ഈ പ്രതിക്ക് വേണ്ടി ഇത്രത്തോളം സഹായങ്ങളൊക്കെ ചെയ്യുമോ എന്ന് ഒരുപാട് പ്രതീക്ഷിച്ചതുകൊണ്ടാവാം. ആ പ്രതീക്ഷിച്ചതൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല. അത്രയും മോശം ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു സെക്കൻഡ് ഹാഫിൽ വന്ന. ഫസ്റ്റ് ഹാഫ് കുറെ നമുക്ക് വളരെ എൻഗേജിങ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫിൽ വന്നപ്പോഴത്തേക്ക് പടം മൊത്തത്തിൽ കൈവിട്ട് പോയി. എന്തൊക്കെയോ വലിച്ചു നീട്ടി എന്തൊക്കെയോ കാണിച്ചു എന്നുള്ളതാണ്.
സർക്കാരിനെ, സംസ്ഥാന സർക്കാരിനെ വിമർശിക്കാൻ വേണ്ടി കുറേ ഡയലോഗുകൾ കുത്തിക്കയറ്റിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ കഥാപാത്രം തന്നെ സർക്കാരിനെയും പോലീസിനെയും വിമർശിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ആ സഹകരണ ബാങ്കിന്റെ ആ ആ ഒരു സെക് സെഗ്മെന്റ് ഒക്കെ എന്തിനാണ് കാണിച്ചതെന്ന് പോലും അറിയത്തില്ല. സർക്കാരിനെ വിമർശിക്കാൻ പല സിനിമയിലും സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട്. അതൊക്കെ കഥയുമായി ഇഴുകിച്ചേർന്ന രീതിയിലാണ് വിമർശിച്ചിരിക്കുന്നത്. ഇതിൽ ആ രീതിയിലുള്ള വിമർശനങ്ങളൊന്നും നമുക്ക് അത് മനഃപൂർവ്വം ഉണ്ടാക്കിയ കുറെ രംഗങ്ങളായിട്ടാണ് തോന്നിയത്. ആ കോടതി രംഗമോ സഹകരണ ബാങ്കുമായിട്ടുള്ള രംഗമൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കി, അത് സിനിമയെ യാതൊരു രീതിയിലും ബാധിക്കുന്ന ഒന്നല്ല. പക്ഷെ സർക്കാർ, സുരേഷ് ഗോപി അല്ലേ നായകൻ, അപ്പോൾ സർക്കാരിനെ വിമർശിച്ച് രണ്ടുമൂന്ന് സീൻ എടുക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ്. മൊത്തത്തിൽ എനിക്ക് വലിയ നിരാശയാണ് ഈ സിനിമ തന്നത്. അങ്ങിങ്ങ് കുറെ മൊമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും യാതൊരു രീതിയിലും കണക്ട് ചെയ്യാൻ, പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ ഒരു രീതിയിലും കണക്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. എന്തായാലും എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം, കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. എനിക്ക് എന്തായാലും പേഴ്സണലി ഈ സിനിമ ഒരു രീതിയിലും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പുതിയൊരു വിശേഷ സിനിമയുടെ വിശേഷവുമായി വീണ്ടും വരുന്നതുവരെ ബൈ ബൈ.